يمحق الله الربا ويربي الصدقات والله لا يحب كل كفار أثيم.
അള്ളാഹു പലിശയെ നശിപ്പിക്കുകയും ദാനധർമ്മങ്ങളെ പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നു. നന്ദികെട്ട ദുർവൃത്തരായ ആരെയും അള്ളാഹു സ്നേഹിക്കുകയില്ല. ധാർമ്മികവും ആത്മീയവുമായ നിലപാടിലും സാമ്പത്തികവും നാഗരികവുമായ വീക്ഷണത്തിലും തികച്ചും ശരിയായ ഒരു യാഥാർത്ഥ്യമാണ് ഈ വാക്യത്തിൽ വിവരിച്ചിട്ടുള്ളത്. പലിശ കൊണ്ട് സമ്പത്ത് വളരുകയും ദാനധർമ്മങ്ങളാൽ അത് ക്ഷയിക്കുകയും ചെയ്യുന്നതായിട്ടാണ് പ്രത്യക്ഷത്തിൽ കാണപ്പെടുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ മറിച്ചാണ് സംഭവിക്കുന്നത്. പലിശ ധാർമ്മികവും ആത്മീയവും സാമ്പത്തികവും നാഗരികവുമായ പുരോഗതിക്ക് തടസ്സമാണെന്ന് മാത്രമല്ല, അധോഗതിക്ക് കാരണം കൂടിയാണെന്നത്രേ പ്രകൃതിയുക്തമായ ദൈവിക നിയമം. നേരെ മറിച്ച് പലിശരഹിതമായ കടം ഉൾപ്പെടെയുള്ള ദാനധർമ്മങ്ങൾ വഴി ധാർമ്മികവും ആത്മീയവും നാഗരികവും സാമ്പത്തികവുമായ വളർച്ചയും വികസനവും ലഭ്യമാകുന്നതാണ്. ധാർമ്മികമായും ആത്മീയമായും നോക്കുമ്പോൾ സ്വാർത്ഥത, ലുബ്ധ, കുടിലത, ദയാശൂന്യത, സങ്കുചിതത്വം തുടങ്ങിയ ദുർഗുണങ്ങളുടെ അനന്തരഫലമാണ് പലിശ. ഈ ദുർഗുണങ്ങളെയാണ് മനുഷ്യനിൽ അത് വളർത്തിവിടുന്നത്. മറിച്ച് ദാനധർമ്മങ്ങളാകട്ടെ ഔദാര്യം, അനുഭാവം, വിശാല മനസ്കത, സഹാനുഭൂതി തുടങ്ങിയ സദ്ഗുണങ്ങളുടെ ഫലമാണ്. ഇത്തരം ഉത്തമ ഗുണങ്ങളായിരിക്കും ദാനധർമ്മങ്ങളാൽ മനുഷ്യനിൽ വളർന്നുവരുന്നത്. ധാർമ്മിക ഗുണങ്ങളുടെ ഈ രണ്ട് സമാഹാരങ്ങളിൽ ആദ്യത്തേതിനെ പരമനീചമായും രണ്ടാമത്തേതിനെ സർവോത്കൃഷ്ടമായും അംഗീകരിക്കാത്തവരായി ആരാണുണ്ടാവുക? നാഗരികമായി നോക്കിയാലും ഒരു വസ്തുത ഏവർക്കും നിഷ്പ്രയാസം ഗ്രഹിക്കാവുന്നതാണ്. ഒരു സമൂഹത്തിലെ വ്യക്തികൾ കേവലം സ്വാർത്ഥ താൽപര്യങ്ങളാലാണ് അന്യോന്യം ഇടപെടുന്നതെന്ന് കരുതുക. സ്വന്തം ലാഭത്തെ മുൻനിർത്തിയല്ലാതെ ആരും ആരെയും സഹായിക്കാൻ ഒരുക്കവുമല്ല. ഒരാളുടെ അവശതയെയും കഴിവുകേടിനെയും മറ്റുള്ളവർ തങ്ങൾക്ക് ലാഭം നേടുന്നതിനുള്ള സുവർണാവസരമാക്കി ചൂഷണം ചെയ്യുന്നു. ധനികവർഗത്തിന്റെ താൽപര്യം സാധാരണക്കാരുടെ താൽപര്യത്തിന് വിരുദ്ധമായി തീരുന്നു. എങ്കിൽ അത്തരമൊരു സമുദായം ഒരിക്കലും പുരോഗമിച്ച് ശക്തി പ്രാപിക്കുകയില്ല. പ്രസ്തുത വ്യക്തികൾക്കിടയിൽ സ്നേഹത്തിനു പകരം വിദ്വേഷവും അസൂയയും നിർദ്ദയത്വവും അകൽച്ചയുമായിരിക്കും വളർന്നുവരുന്നത്. ആ സമൂഹത്തിലെ ഘടകങ്ങൾ നാശത്തിലേക്കും കുഴപ്പത്തിലേക്കും അരാജകത്വത്തിലേക്കും വഴുതി വീണുകൊണ്ടിരിക്കും. ഈ ദുരവസ്ഥയെ മറ്റു കാരണങ്ങൾ പോഷിപ്പിക്കുക കൂടി ചെയ്യുന്നുവെങ്കിൽ അതിലെ ഘടകങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുക ഒട്ടും അസാധാരണമല്ല. നേരെ മറിച്ച് ഒരു സമുദായത്തിന്റെ സാമൂഹിക വ്യവസ്ഥ പരസ്പര സ്നേഹത്തിലും സഹാനുഭൂതിയിലുമാണ് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളതെങ്കിൽ അതിലെ വ്യക്തികൾ അന്യോന്യം ഔദാര്യത്തോടു കൂടിയാണ് വർത്തിക്കുക.
ഓരോ വ്യക്തിയും അപരന്റെ വിഷമാവസ്ഥയിൽ ഹൃദയം തുറന്ന് സഹായിക്കുന്നു. കഴിവുള്ളവർ കഴിവില്ലാത്തവരോട് അനുകമ്പാർദ്രമായ സഹായത്തിന്റെ അഥവാ നീതിപൂർവമായ സഹകരണത്തിന്റെയെങ്കിലും മാർഗമാണ് അവലംബിക്കുന്നത്. അല്ലെങ്കിൽ സമുദായത്തിൽ പരസ്പരം സ്നേഹവിശ്വാസവും ഗുണകാംക്ഷയും വളർന്നുവരുന്നതാണ്. അതിലെ വ്യക്തികൾ അന്യോന്യം ബന്ധപ്പെട്ടിരിക്കും, പരസ്പരം താങ്ങും തണലുമായിരിക്കും. ആഭ്യന്തര കലഹങ്ങൾക്കോ സംഘടനകൾക്കോ അവിടെ പ്രവേശനം ലഭിക്കുകയില്ല. സ്നേഹ സഹകരണത്തിന്റെയും ഗുണകാംക്ഷയുടെയും ഫലമായി ആ സമുദായം ആദ്യം പറഞ്ഞ സ്വാർത്ഥത ഭരിക്കുന്ന സമൂഹത്തെ അപേക്ഷിച്ച് അതിവേഗം പുരോഗതി പ്രാപിക്കുന്നതാണ്. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിന്റെ വെളിച്ചത്തിൽ പരിശോധിച്ചു നോക്കുക. സാമ്പത്തിക ശാസ്ത്രപ്രകാരം പലിശക്കടം രണ്ടു തരമാണ്. ഒന്ന്, നിത്യജീവിതാവശ്യങ്ങൾക്ക് ചെലവഴിക്കേണ്ടതിന് പാവപ്പെട്ടവർ വാങ്ങുന്ന കടം. രണ്ട്, കച്ചവടം, തൊഴിൽ, വ്യവസായം, കൃഷി തുടങ്ങിയവയിൽ മുതലിറക്കാനായി അതത് ജോലിയിലേർപ്പെട്ടവർ വാങ്ങുന്ന കടം. ഒന്നാം ഇനത്തിൽപ്പെട്ട കടത്തിന് പലിശ വസൂലാക്കുന്ന സമ്പ്രദായം അങ്ങേയറ്റം ദ്രോഹകരവും മാരകവുമാണെന്ന് ലോകം പരക്കെ സമ്മതിച്ചിട്ടുള്ളതാണ്. പലിശ മുതലാളിമാരും പലിശ വ്യാപാരം നടത്തുന്ന സ്ഥാപനങ്ങളും ഈ മാർഗത്തിലൂടെ പാവപ്പെട്ട തൊഴിലാളികളുടെയും കർഷകരുടെയും ജീവിതോപാധികൾ കുറവായ സാധാരണക്കാരുടെയും രക്തം വലിച്ചു കുടിച്ചുകൊണ്ടിരിക്കാത്ത രാജ്യങ്ങളില്ല. പലിശ കാരണമായി അത്തരം കടങ്ങൾ വീട്ടുക അവർക്ക് പ്രയാസകരമാണ്, പലപ്പോഴും അസാധ്യം തന്നെയായിത്തീരുന്നു. ഒരു കടം വീട്ടാൻ രണ്ടാമതും മൂന്നാമതും അവർ കടം വാങ്ങിക്കൊണ്ടിരിക്കും. മൂലധനത്തേക്കാൾ എത്രയോ ഇരട്ടി പലിശ കൊടുത്തു കഴിഞ്ഞതിനു ശേഷവും മൂലധനം പഴയ പടി ബാക്കി നിൽക്കുന്നു. അധ്വാനിക്കുന്ന വിഭാഗത്തിന്റെ വരുമാനത്തിൽ ഭൂരിഭാഗവും പലിശക്കാരൻ തട്ടിയെടുത്തു കൊണ്ടുപോകുന്നു. ആ സാധുക്കളുടെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് തങ്ങളുടെയും സന്താനങ്ങളുടെയും വിശപ്പടക്കാൻ മതിയാവുന്ന തുക പോലും അവരുടെ പക്കൽ അവശേഷിക്കുന്നില്ല. ഇത് അധ്വാനിക്കുന്നവർക്ക് ജോലിയിലുള്ള ഉത്സാഹം ക്രമേണ നശിപ്പിച്ചു കളയുന്നു. കാരണം തങ്ങളുടെ അധ്വാനഫലം മറ്റുള്ളവർ തട്ടിയെടുക്കുകയാണെന്നറിയുമ്പോൾ മനസ്സിരുത്തി അധ്വാനിക്കാൻ അവർക്കൊരിക്കലും സാധിക്കുകയില്ല. മാത്രമല്ല, പലിശ കൊടുക്കേണ്ടി വരുന്നവർ എപ്പോഴും അതിനെക്കുറിച്ചുള്ള ചിന്തയിലും വേവലാതിയിലുമായി സമയം കഴിക്കുന്നതുകൊണ്ടും ദാരിദ്ര്യം കാരണമായി നല്ല ആഹാരമോ ചികിത്സയോ ലഭ്യമല്ലാത്തതുകൊണ്ടും അവരുടെ ആരോഗ്യനില ഒരിക്കലും തൃപ്തികരമായിരിക്കുകയുമില്ല. ഇങ്ങനെ പലിശക്കടം കാരണമായി ഏതാനും വ്യക്തികൾ ലക്ഷക്കണക്കിന് ആളുകളുടെ രക്തം കുടിച്ച് തടിച്ചു കൊഴുക്കുമെങ്കിലും മൊത്തത്തിൽ സമൂഹത്തിന്റെ ഉൽപാദനം ക്ഷയിക്കുന്നതാണ്. ഒടുവിൽ ചോരകുടിയന്മാരായ പലിശ മുതലാളിമാരും അതിന്റെ നാശനഷ്ടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ സ്വാർത്ഥത കാരണം പാവപ്പെട്ട സാധാരണക്കാരന് ഏൽക്കേണ്ടി വരുന്ന പ്രയാസങ്ങളുടെ ഫലമായി ധനികവർഗത്തിനെതിരിൽ വെറുപ്പിന്റെയും പ്രതികാര വാഞ്ചയുടെയും അഗ്നിപർവ്വതം തന്നെ ജനഹൃദയങ്ങളിൽ വിങ്ങിക്കൊണ്ടിരിക്കും. അത് ഒരു വിപ്ലവാഘാതമായി പൊട്ടിത്തെറിക്കുമ്പോൾ അക്രമികളായ ധനികവർഗത്തിന് സ്വന്തം ധനത്തോടൊപ്പം ജീവനും അഭിമാനവും കൂടി കൈവിടേണ്ടി വരുന്നതാണ്.
ഇനി കച്ചവടത്തിൽ മുതലിറക്കാൻ വാങ്ങുന്ന കടമാണെങ്കിൽ അതിന് നിശ്ചിത തോതിൽ പലിശ ചുമത്തുന്നതിനാലുണ്ടാകുന്ന നിരവധി ദൂഷ്യങ്ങളുണ്ട്. അവയിൽ പ്രകടമായ ചിലത് ഇവയാണ്. 1. നിലവിലുള്ള പലിശ നിരക്കിന് തുല്യമായി ലാഭം കിട്ടാത്ത ഏർപ്പാടുകളിൽ നാടിനും ജനത്തിനും അവ എത്ര തന്നെ ആവശ്യവും ഫലപ്രദവുമാണെങ്കിലും മുതലിറക്കാൻ പണം ലഭിക്കുകയില്ല. മാർക്കറ്റിലെ പലിശ നിരക്കിന് സമമായോ കൂടുതലായോ ലാഭം കിട്ടുന്ന ഇടപാടുകളുടെ ഭാഗത്തേക്കാണ് നാട്ടിന്റെ സാമ്പത്തിക വിഭവങ്ങൾ മുഴുവൻ ഒഴുകിക്കൊണ്ടിരിക്കുക. സാമൂഹികമായി അത്തരം ഇടപാടുകളുടെ ആവശ്യവും പ്രയോജനവും നന്നേ കുറവായിരിക്കട്ടെ, തീരെ ഇല്ലെന്നിരിക്കട്ടെ, അതൊന്നും ഇവിടെ പരിഗണനീയമേ ആയിരിക്കില്ല. 2. പലിശയ്ക്ക് മൂലധനം ലഭിക്കുന്ന ഏർപ്പാടുകൾ കച്ചവടമോ തൊഴിലോ കൃഷിയോ ഏതാവട്ടെ, അവയുടെ ലാഭം ഏത് പരിതസ്ഥിതിയിലും ഒരു നിശ്ചിത തോതിൽ കിട്ടിക്കൊണ്ടിരിക്കുമെന്നും ആ തോതിൽ കൂടുകയല്ലാതെ ഒരിക്കലും കുറയുകയില്ലെന്നും ഉറപ്പു നൽകാൻ സാധ്യമല്ല. എന്നല്ല, ഏതെങ്കിലും ഒരു ഇടപാടിൽ ലാഭം തീർച്ചയായും ലഭിക്കുമെന്നും ഒരിക്കലും നഷ്ടം സംഭവിക്കുകയില്ലെന്നും ഉറപ്പാക്കുക എന്നത് അസാധ്യമാണ്. അതിനാൽ മുതലാളിക്ക് നിശ്ചിത തോതനുസരിച്ച് ലാഭം നൽകാൻ ഉറപ്പു നൽകിക്കൊണ്ടുള്ള മുതൽ മുടക്ക് നഷ്ടത്തിന്റെയും അപകടങ്ങളുടെയും സാധ്യതകളിൽ നിന്ന് ഒരിക്കലും ഒഴിവാകുന്നില്ല. 3. മൂലധനം നൽകുന്ന മുതലാളി വ്യാപാരത്തിന്റെ ലാഭത്തിലും നഷ്ടത്തിലും പങ്കുവഹിക്കുന്നില്ല. ലാഭത്തിൽ മാത്രമേ പങ്കാളിയാകുന്നുള്ളൂ. നിശ്ചിത തോതനുസരിച്ച് ലാഭം കിട്ടുമെന്ന ഉറപ്പിന്മേൽ മാത്രമാണ് അവൻ പണമിറക്കുന്നത്. അതിനാൽ വ്യാപാരത്തിന്റെ ലാഭനഷ്ടങ്ങളിൽ അവന് ഒരു പ്രത്യേക താൽപര്യവും ഉണ്ടായിരിക്കുകയില്ല. സ്വന്തം ലാഭത്തിൽ മാത്രമായിരിക്കും ആ സ്വാർത്ഥന്റെ ദൃഷ്ടി കേന്ദ്രീകരിക്കുന്നത്. മാർക്കറ്റിൽ മാന്ദ്യവും വിലയിടിവും വരാൻ പോകുന്നുണ്ടെന്ന് സംശയം ജനിച്ചാൽ തന്റെ പണം തിരിച്ചെടുക്കുന്ന കാര്യമായിരിക്കും അവൻ ഒന്നാമതായി ചിന്തിക്കുന്നത്. ഇങ്ങനെ ചിലപ്പോൾ അവന്റെ സ്വാർത്ഥപരമായ ആശങ്കകൾ കൊണ്ട് മാത്രം ലോകത്ത് കമ്പോളമാന്ദ്യം സംഭവിച്ചേക്കാം. ചിലപ്പോൾ മറ്റു കാരണങ്ങളാൽ കമ്പോളമാന്ദ്യം സംഭവിക്കുന്ന പക്ഷം മുതലാളിയുടെ സ്വാർത്ഥത അതിനെ ഊതി വീർപ്പിച്ച് അങ്ങേയറ്റം ആപൽക്കരമാക്കുന്നു. പലിശയുടെ ഈ മൂന്ന് ദൂഷ്യങ്ങൾ തികച്ചും പ്രകടമാണ്. സാമ്പത്തിക ശാസ്ത്രവുമായി അല്പമെങ്കിലും ബന്ധമുള്ള ഒരാൾക്കും അത് നിഷേധിക്കാനാവില്ല. എന്നിരിക്കെ അള്ളാഹുവിന്റെ പ്രകൃതി നിയമമനുസരിച്ച് പലിശ സമ്പത്തിനെ വാസ്തവത്തിൽ വളർത്തുകയല്ല തളർത്തുകയാണെന്ന സത്യം സമ്മതിക്കുകയേ നിർവാഹമുള്ളൂ. ഇനി ദാനധർമ്മങ്ങളുടെ സാമ്പത്തിക സദ്ഫലങ്ങളിലേക്കും അല്പമൊന്ന് കണ്ണോടിക്കുക. ഓരോ വ്യക്തിയും തന്റെ സ്ഥിതിക്കനുസരിച്ച് തന്റെയും കുടുംബാംഗങ്ങളുടെയും ആവശ്യങ്ങൾക്ക് കൈയഴിച്ച് ചെലവഴിക്കുന്നു. ആവശ്യം കഴിച്ച് മിച്ചം വരുന്ന പണം സാധുക്കൾക്ക് അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാനായി നൽകുന്നു. എന്നിട്ടും ബാക്കി വരുന്ന പണം വ്യാപാരികൾക്ക് പലിശ കൂടാതെ കടം കൊടുക്കുകയോ പങ്ക് കച്ചവടാടിസ്ഥാനത്തിൽ ലാഭത്തിലും നഷ്ടത്തിലും പങ്കാളികളായിക്കൊണ്ട് മുതലിറക്കുകയോ ചെയ്യുന്നു.
അല്ലെങ്കിൽ സാമൂഹിക നന്മയ്ക്ക് ചെലവഴിക്കാനായി ഗവൺമെന്റിന്റെ ഖജനാവിൽ നിക്ഷേപിക്കുന്നു. ഇതാണ് ഒരു സമുദായത്തിലെ ധനിക വിഭാഗത്തിന്റെ നിലപാടെങ്കിൽ അത്തരമൊരു സമൂഹത്തിൽ കച്ചവടവും വ്യവസായവും കൃഷിയുമെല്ലാം തന്നെ പരമാവധി വളർന്ന് പുരോഗമിക്കുമെന്ന് അല്പം ചിന്തിച്ചാൽ ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. പ്രസ്തുത സമൂഹത്തിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരം ക്രമത്തിൽ ഉയർന്നുവരും. സമ്പത്തിന്റെ ഉൽപാദനം പലിശ നടപ്പുള്ള സമൂഹത്തെ അപേക്ഷിച്ച് എത്രയോ കൂടുതലായിരിക്കുന്നതുമാണ്. സൂക്തത്തിൽ നന്ദികെട്ട ദുർവൃത്തരെ അള്ളാഹു സ്നേഹിക്കുകയില്ല എന്നുണർത്തിയതിന്റെ താൽപര്യം ഇതാണ്. സമ്പത്തിന്റെ വിഭജനത്തിൽ ആവശ്യത്തിൽ കൂടുതൽ ഓഹരിയായി ലഭിച്ചിട്ടുള്ള വ്യക്തിക്ക് പലിശയ്ക്ക് പണം കൊടുക്കാൻ കഴിയുകയുള്ളൂവെന്ന് വ്യക്തമാണ്. ഒരാൾക്ക് ലഭിക്കുന്ന ആവശ്യത്തിൽ കൂടുതലുള്ള ഓഹരി ഖുർആന്റെ വീക്ഷണഗതിയനുസരിച്ച് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. അള്ളാഹുവിന്റെ ഈ അനുഗ്രഹത്തിനുള്ള ശരിയായ നന്ദി പ്രകടനം അള്ളാഹു തന്റെ അടിമകൾക്ക് അനുഗ്രഹം ചെയ്തതുപോലെ അടിമകൾ തങ്ങളുടെ സഹോദരങ്ങൾക്കും അനുഗ്രഹം ചെയ്യുക എന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിന് പകരം ആവശ്യത്തിൽ കുറച്ചു മാത്രം ഓഹരി ലഭിച്ചിട്ടുള്ളവരുടെ കുറഞ്ഞ ഓഹരി പോലും അള്ളാഹു അനുഗ്രഹിച്ചരുളിയ സാമ്പത്തിക ശേഷി കൊണ്ട് തങ്ങളിലേക്ക് വലിച്ചുകൂട്ടാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നതെന്ന് കരുതുക. എങ്കിൽ അവർ വാസ്തവത്തിൽ അള്ളാഹുവിനോട് നന്ദിയില്ലാത്തവരും അക്രമികളും ദുഷ്കർമ്മികളുമാണ്.
إن الذين آمنوا وعملوا الصالحات وأقاموا الصلاة وآتوا الزكاة لهم أجرهم عند ربهم ولا خوف عليهم ولا هم يحزنون.
എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും ചെയ്തവരുണ്ടല്ലോ, അവരർഹിക്കുന്ന പ്രതിഫലം നിസ്സംശയം അവരുടെ രക്ഷിതാവിങ്കലുണ്ട്. അവർ ഭയപ്പെടുന്നതിനോ ദുഃഖിക്കുന്നതിനോ ഇടയാകുന്നതല്ല. ഈ സൂക്ത പരമ്പരയിലുടനീളം രണ്ടു തരം സ്വഭാവചര്യകളെ സമാന്തരമായി ഉന്നയിക്കുന്നുണ്ട്. സ്രഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും അവകാശങ്ങൾ അവഗണിച്ചുകൊണ്ട് എണ്ണി എണ്ണി സൂക്ഷിക്കുക. ആഴ്ചകളുടെയും മാസങ്ങളുടെയും കണക്കനുസരിച്ച് അത് വർദ്ധിപ്പിക്കുന്നതിലും വർധനയുടെ കണക്ക് കൂട്ടുന്നതിലും മുഴുകിയിരിക്കുക എന്നീ സ്വഭാവങ്ങളുള്ള സ്വാർത്ഥിയും ധനപൂജകനുമായ ഒരു പലിശ വ്യാപാരിയുടെ സ്വഭാവമാണ് ഒന്നാമത്തേത്. സ്രഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും അവകാശങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കുക, അധ്വാനിച്ച് സമ്പാദിച്ച് സ്വയം ഉപയോഗിക്കുകയും സമസൃഷ്ടികൾക്ക് നൽകുകയും ചെയ്യുക, സൽപ്രവൃത്തികളിൽ കൈയയച്ച് ചെലവഴിക്കുക തുടങ്ങിയ നല്ല ഗുണങ്ങളുള്ള ദൈവഭക്തനും ഉദാരശീലനും ദയാലുവുമായ ഒരു നല്ല മനുഷ്യന്റെ സ്വഭാവമാണ് രണ്ടാമത്തേത്. ഒന്നാമത് പറഞ്ഞ സ്വഭാവചര്യകൾ അള്ളാഹു കഠിനമായി വെറുക്കുന്നു. അവയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് ഒരു ഉത്തമ സമൂഹം ഉടലെടുക്കുക സാധ്യമല്ല. പരലോകത്താണെങ്കിൽ അത്തരം സ്വഭാവചര്യകൾക്ക് ഖേദവും ക്ലേശവുമല്ലാതെ മറ്റൊരു പ്രതിഫലവും ലഭിക്കാനില്ല. നേരെ മറിച്ച് രണ്ടാമത് പറഞ്ഞ സ്വഭാവം അള്ളാഹുവിന് വളരെ പ്രിയങ്കരമാണ്. അതിൽ നിന്ന് മാത്രമേ ലോകത്ത് ഒരു ഉത്തമ സമൂഹം ജന്മമെടുക്കുകയുള്ളൂ. പരലോകത്ത് മനുഷ്യന്റെ വിജയ സൗഭാഗ്യത്തിന് നിദാനവും അതൊന്നു മാത്രമാണ്.
يا أيها الذين آمنوا اتقوا الله وذروا ما بقي من الربا إن كنتم مؤمنين.
അല്ലയോ സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ ഭയപ്പെടുവിൻ. പലിശ ഇനത്തിൽ ജനങ്ങളിൽ നിന്ന് കിട്ടാൻ ബാക്കിയുള്ളതൊക്കെയും ഉപേക്ഷിക്കുവിൻ. നിങ്ങൾ യഥാർത്ഥ വിശ്വാസികൾ തന്നെയാണെങ്കിൽ അതാണ് ചെയ്യേണ്ടത്.